പാറയുടെ മണ്ടയ്ക്ക് നടക്കും, തിരിഞ്ഞു നോക്കും, നടക്കും. കോട വരുന്ന അതാ. അയ്യോ കുഞ്ഞാ.
ചോദിച്ചോന്ന് ചോദിച്ചാൽ അങ്ങ് മുകളിൽ നമ്മൾ കയറിയെന്ന് പറഞ്ഞാൽ മതി.
മഞ്ഞല്ലേ, പുക പോലെ അല്ലേ? അവിടെ ചെല്ലുമ്പോ ഇവിടെ ആ ഉണ്ട്.
കിട്ടുന്നുണ്ടോ?
അവിടെ ചെല്ലുമ്പോ ഇവിടെ ആയിരിക്കും.
കോട്ടയത്ത് ഒരു ചെറിയ ചാറ്റൽ മഴ അല്ലെ മഴയ്ക്ക് ചാൻസ് ഉള്ള ഒരു ഇരുണ്ട ക്ലൈമറ്റ് ആണെങ്കിൽ വാഗമണിൽ നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരിക്കും. ഞങ്ങളുടെ തന്നെ കണ്ടുപിടുത്തമാണ്. എന്തായാലും ഈ ഒരൊറ്റ കാൽക്കുലേഷൻ വെച്ച് തലേദിവസം രാത്രി പ്ലാൻ ചെയ്ത് പിറ്റേ ദിവസം വെളുപ്പിനെ പോയൊരു യാത്രയാണിത്. എന്താണേലും ഞങ്ങളുടെ പ്ലാനിങ് കറക്റ്റായിരുന്നു. നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു വാഗമണിൽ. വെളുപ്പിനെ അഞ്ച് മണിക്ക് പോകാൻ എനിക്കൊരു മടിയുണ്ടായിരുന്നു. എന്നാലും ആ സമയത്ത് ഇറങ്ങിയോണ്ട് ആ ഒരു ക്ലൈമറ്റ് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. ഈ കോടയൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നൊരു സമയമായിരുന്നു. അപ്പം ഈ ലൊക്കേഷൻ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടു പരിചയമുണ്ടോ? ഞങ്ങൾ ആദ്യം ഈ ഒരു സ്പോട്ടിലായിരുന്നു വന്നത്. ഇത് നമ്മുടെ ജോസഫ് മൂവിയിലെ ആ ആക്സിഡൻ്റ് ഒക്കെ ഷൂട്ട് ചെയ്തിരുന്ന ഒരു സ്പോട്ടാണ്. എനിക്ക് ആ സിനിമയിൽ ഒരുപാട് സീൻസൊക്കെ ഓർമ്മ വന്നു ഇവിടെ വന്നപ്പം. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. ആദ്യം ഞങ്ങൾ പൈൻ ഫോറസ്റ്റിലായിരുന്നു പോയത്. അവിടെ നിന്ന് ഒറ്റ മനുഷ്യനില്ലായിരുന്നു ഞങ്ങൾ ചെന്നപ്പം. കാരണം ഞങ്ങൾ വെളുപ്പിനെ പോയതല്ലേ, എല്ലായിടത്തും ഞങ്ങളായിരുന്നു ഫസ്റ്റ്. അതുകൊണ്ട് സമയമെടുത്ത് റീൽസൊക്കെ എടുക്കാൻ പറ്റി.
അങ്ങനെ കുറേ നേരമൊക്കെ പൈൻ ഫോറസ്റ്റ് സ്പെൻഡ് ചെയ്ത് ഞങ്ങൾ അവിടെ നേരെ പോയത് മാംഗോ മെഡോസ്, അതായത് നമ്മുടെ മൊട്ടക്കുന്നിലേക്കായിരുന്നു. ആദ്യം പോകാൻ എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു, കാരണം കഴിഞ്ഞ തവണ പോയപ്പോൾ ഒടുക്കത്തെ ചൂടായിരുന്നു. പക്ഷേ ഈ തവണ പോയില്ലായിരുന്നെങ്കിൽ നഷ്ടമായിരുന്നു. നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. ഇവിടെ കുറച്ച് എന്റർടൈൻമെന്റ് റൈഡ്സ് ഒക്കെ ഉണ്ട്. ആ, ശരിക്കും ഇവിടെയാണ് ലേക്ക് എന്നുള്ള കാര്യം ഞാൻ വിട്ടേ പോയി. പിന്നെ വെള്ളം കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ കയറണം. അങ്ങനെ കയാക്കിങ് ബോട്ട് വലിഞ്ഞു കയറി. ആ ദൂരേം തുഴഞ്ഞു വരുന്നത് ഞങ്ങളാണ് കേട്ടോ. കുറേ വീഡിയോസൊക്കെ എടുത്തായിരുന്നു, എല്ലാം മിസ്സായി പോയി. ഞങ്ങളാണ് അവിടെ ഉള്ള എല്ലാവരുമായിട്ട് കൂട്ടിയിട്ടായിരുന്നു. പക്ഷേ രസമുണ്ടായിരുന്നു കേട്ടോ.
ഓ, അവന്റെ തല വീണോ? മഞ്ഞനെ ഇവിടുന്നും തല വീ.
ഭയങ്കര കാറ്റായിരുന്നു. നമുക്ക് പട്ടമൊക്കെ പറത്താൻ പറ്റിയൊരു ക്ലൈമറ്റ് ആയിരുന്നു. ഇത് ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒരു ചേട്ടൻ തന്നതാ, അവർ യൂസ് ചെയ്ത് കഴിഞ്ഞ് പോകാൻ നേരം. പക്ഷേ ഈ പട്ടം ഞങ്ങളുടെ കയ്യിൽ നിന്ന് എങ്ങോട്ടോ പറന്നുപോയി. ഉച്ച കഴിഞ്ഞപ്പോൾ ക്ലൈമറ്റ് അങ്ങ് പെട്ടെന്ന് അങ്ങ് മാറിയേ. ഭയങ്കര അങ്ങ് മഴക്കാർ അങ്ങോട്ട് കയറി വന്ന് അടുത്ത സ്പോട്ടിൽ പോകണോ വേണ്ടയോ എന്നൊരു ഡൗട്ടായി പോയി. പിന്നെ ഞാനവിടെ പോയിട്ടില്ലാത്തതുകൊണ്ട് നമുക്ക് എന്താണ് ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചു പോയി. ഇത് ഏതാ സ്ഥലം എന്ന് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായി കാണും അല്ലേ? ഇത് നമ്മുടെ കോട്ടയംകാരുടെ സ്വന്തം ഇല്ലിക്കല്ലാണ്. പക്ഷെ ഒരു കോട്ടയംകാരിയായിട്ട് പോലും ഞാൻ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. അതാണ് പിന്നെ മഴ പെയ്യുമെന്ന് ഓർത്തിട്ടും ഇങ്ങ് പോകുന്നത്. ഞങ്ങൾ എന്നിട്ട് അതിൻ്റെ മേളിൽ വലിഞ്ഞു കയറാൻ നോക്കി. പകുതിയായപ്പോൾ നല്ല ചതച്ചു കുത്തി മഴ പെയ്ത് പിന്നെ തിരിച്ചങ്ങ് ഇറങ്ങിപ്പോകുന്നത്. അതാണ് എൻ്റെ ഡ്രസ്സ് നനഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്തിനാ വെയിറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ കോട വരുമെന്നല്ലേ പറയുന്നത്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഞാനാണെ കണ്ടിട്ടില്ല, പക്ഷെ ഒന്നും വന്നില്ല. സാരമില്ല, നമുക്കിനി അടുത്ത തവണ കാണാം. അവിടെ നിന്ന് നമ്മൾ നേരെ കോട്ടയം തിരിച്ചിങ്ങ് പോന്നു. അധികം പ്ലാനിങ് ഇല്ലാഞ്ഞൊരു ട്രിപ്പായിരുന്നെങ്കിലും നമുക്കെന്തോ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. അടുത്തൊരു ട്രിപ്പ് പോകുന്നവരെ ഇതൊരു മെമ്മറി ആയിട്ട് ഇവിടെ കിടക്കട്ടെ അല്ലേ?